ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ പാലാ മീനച്ചിൽ താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. നെല്ലിയാനിയിലുള്ള മിനി സിവിൽ സ്റ്റേഷൻ തുറന്ന് പ്രവർത്തിപ്പിക്കുക, വാടക കെട്ടിടങ്ങളിലുള്ള സർക്കാർ ഓഫീസുകൾ മാറ്റി സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ്, വ്യവസായ താലൂക്ക് office, excise circle office, legal metrology office തുടങ്ങിയ അനവധി സർക്കാർ ഓഫീസുകൾ പാലാ ടൗണിന്റെ പല ഭാഗത്തായി വാടകയ്ക്ക് പ്രവർത്തിക്കുന്നുണ്ട്. കോടികൾ മുടക്കി പണി പൂർത്തീകരിച്ച സിവിൽ സ്റ്റേഷൻ നെല്ലിയാനിയിൽ വെറുതെ കിടക്കുമ്പോഴും ഓഫീസുകൾ ഭീമമായ വാടക നൽകി സ്വകാര്യ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നത് അഴിമതിയുടെ ഭാഗമാണ്. സർക്കാരിന് വാടക ഇനത്തിൽ ലക്ഷങ്ങൾ ലാഭവും പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദവുമായ രീതിയിൽ നെല്ലിയാനിയിലുള്ള സിവിൽ സ്റ്റേഷൻ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാണ് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെടുന്നത്.
നമുക്ക് ശമ്പളം നൽകിക്കൊണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകിക്കൊണ്ട് നിലനിൽക്കുന്ന ഈ സർക്കാർ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് നിലനിൽക്കുന്നത്. ഈ നികുതി പണം നഷ്ടപ്പെട്ടു പോകുന്നത്, ചോർന്നു പോകുന്നത്, ഉപയോഗപ്രദമല്ലാതായി പോകുന്നത് എത്രയും വേഗം നിർത്തലാക്കിയാൽ മാത്രമേ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ സാധാരണ ജനങ്ങളുടെ എല്ലാം തന്നെ ക്ഷേമം നടപ്പാക്കുന്നതിന് സർക്കാരിന്റെ ഖജനാവിൽ പണമുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഈ ധർണയുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെ എത്രയും വേഗം നെല്ലിയാനിയിൽ പണി പൂർത്തിയായിട്ടുള്ള, നാല് വർഷമായി പണി പൂർത്തിയായി കിടക്കുന്ന കെട്ടിടത്തിലേക്ക് അതാത് സ്ഥാപനങ്ങൾ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് വാടക ഇനത്തിൽ ചെലവാകുന്ന അധിക തുക സർക്കാർ ഖജനാവിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, രക്ഷിക്കണം, ആ പണം സേവ് ചെയ്യണം, ആ പണം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്.
കളരിയാമ്മാക്ക പാലത്തിന്റെ approach road, amenity centre, riverview road ഇവയെല്ലാം അനാഥമായി കിടക്കുമ്പോഴും വികസനത്തിന്റെ പേരും പറഞ്ഞ് ജനപ്രതിനിധികൾ തമ്മിൽ വാക്പോര് നടത്തുന്നത് ജനങ്ങൾ തിരിച്ചറിയണമെന്നും ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ജോയി ആനിത്തോട്ടം ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് ജോയി കളരിക്കൽ അധ്യക്ഷനായിരുന്നു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് തോപ്പിൽ, ട്രഷറർ രാജു താന്നിക്കൽ, ജയേഷ് പി ജോർജ് എന്നിവർ പ്രസംഗിച്ചു.